Government girls higher secondary school, അങ്ങനെ വേണ്ട, കൊയിലാണ്ടി ഗേൾസ്. അവിടെയാണ് ഞാൻ അഞ്ച് മുതൽ പ്ലസ് ടു വരെ പഠിച്ചത്. അവിടുത്തെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മെമ്മറി ഷെയർ ചെയ്യാം കേട്ടോ. ക്ലാസ്സിൽ നമുക്ക് ഡസ്റ്റർ കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ടീച്ചേഴ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. അങ്ങനെ ചെയ്തൊരു കാര്യമാണ്, അങ്ങനെ ഒരു മെമ്മറിയാണ് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ സുരേന്ദ്രൻ സാറ്, സാറ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. സാറ് നാളെ വരുമ്പോൾ ആർക്കെങ്കിലും ഡസ്റ്റർ അമ്മയോ ആരെങ്കിലും തയ്ക്കുന്ന അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കൊണ്ടുവരണേന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പോയി അച്ഛൻ്റെ ലുങ്കിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് സൂചിയും നൂലും വെച്ചിട്ട് കൈകൊണ്ട് തുന്നിയെടുത്തൊരു ഡസ്റ്ററാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ സ്കൂളിന് വേണ്ടി കൊണ്ടു കൊടുത്തത്. അത് ഇന്ന് ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് അതേ സ്കൂളിലേക്ക് അഞ്ചാം ക്ലാസ്സിലേക്ക് ഒരു ഡസ്റ്ററും കൂടെ തയ്ച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണോ നൊസ്റ്റാൾജിയാണോ എന്താ ഫീൽ ചെയ്യുന്നതെന്ന് പറയാനറിയില്ല കേട്ടോ. പക്ഷെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, അന്ന് അഞ്ച് എ ആണ് ഡിവിഷൻ എഴുതിയത്, ഇന്ന് അഞ്ച് ബി. അപ്പോൾ ഈ ഡസ്റ്ററിൻ്റെ മെമ്മറി അത്രത്തോളം വലുതാണ്, അത്രത്തോളം മെമ്മറീസ് കൂട്ടി തയ്ച്ചെടുത്ത ഡസ്റ്ററാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.